നമ്മുടെ നെക്സ്റ്റ് വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, സെൻസെക്സ്, mid ക്യാപ്പിന്റെ ഒരു ചെറിയ സ്മോൾ analysis ചെയ്യും. ഈ analysis നാളത്തേക്കുള്ള analysis ആണ്. ഇവിടെ share levels, learning purpose levels ആണ്. ലേൺ ചെയ്യുക, ഏൺ ചെയ്യുക നമ്മുടെ സ്ട്രാറ്റജി. നിഫ്റ്റി analysis അടക്കം. ആക്ച്വലി ഞാൻ വീഡിയോ ഉണ്ടാക്കി, എന്നിട്ടാണ് ഇപ്പോൾ വീണ്ടും അത് അത് എന്തോ ഒരു ഉം, ഇതായിപ്പോയി വീഡിയോയിൽ. അതുകൊണ്ടാണ് ഈ ച- ഏർ ഇതിനകത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ ഓൾറെഡി ഞാൻ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ മാർക്ക് ചെയ്തെന്ന് വെച്ചാൽ വീഡിയോ റെക്കോർഡിങ്ങിൽ എന്തോ മിസ്റ്റേക്ക് ആയിപ്പോയി. ഇപ്പോൾ ഞാൻ ആ, ഒത്തിരി എക്സ്പ്ലനേഷൻ തരുന്നില്ല. വേഗം നമുക്ക് ഇവിടെ ഇത് ഡിസ്കസ് ചെയ്യാം. ഈ ഫോൾ ഈ ഫോൾ വന്നത് ഇന്നലെ നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു. ഇവിടുത്തെ ഒരു ലെവൽ ഉണ്ടായിരുന്നു. ആ ലെവൽ ബ്രേക്ക് ഡൗൺ ആയി ഫർദർ ഡൗൺ സൈഡ് കിട്ടും. ഓക്കെ, സോ പ്രൈസ് ഇവിടെ നിന്ന് പോയത് one two three and fourth ആണ് എക്സ്പെക്ട് ചെയ്തത്. But price one two A B A B C ആയിട്ടാണ് പോയേക്കുന്നത്. ആൻഡ് then താഴേക്ക് ഫോൾ വന്നു. പ്രൈസ് പിൻ പോയിന്റ് സപ്പോർട്ട് എടുത്തേക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ from here to here to ഇവിടെ വരെ നമ്മൾ ഫിബനാച്ചി യൂസ് ചെയ്യുകയാണെങ്കിൽ എക്സാക്ട്ലി ഇന്ന് pin point sixty one point eight zero percent ആണ് റിവേഴ്സൽ എടുത്തേക്കുന്നത്. സോ ഫിഫ്റ്റി പെർസെന്റ് അല്ല, sixty one point eight zero sixty one point percent eight sixty one point eight zero percent ആണെങ്കിൽ that means എന്താണ്? That means price different ലെഗിലാണ്. Okay, അത് ട്രാപ്പ് ചെയ്തിട്ടാണ് ഫിഫ്റ്റി ഇത് ഫോർത്ത് അല്ല, എന്തായാലും ഇത് ഡിഗ്രി ഫോൾ തന്നെ പറയാം. ബട്ട് യെസ്, ഇത് എ ബി സി ആയിട്ടാണ് ആൻഡ് താഴേക്ക് പ്രൈസ് വന്നേക്കുന്നത്. ഓക്കെ, സോ ഇത് ഇങ്ങനെ sixty one point eight zero percent. And ഞാൻ ഇവിടുന്ന് എങ്ങനെ പ്ലേ ചെയ്തത്, എങ്ങനെ നമ്മൾ ഞാൻ ഫുള്ളി ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ- ഈ സപ്പോർട്ടാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. ബട്ട് അത് ബ്രേക്ക് ഡൗൺ ആയി ഫിഫ്റ്റി പെർസെൻറ്റ് ട്രൈ ചെയ്തു, ബട്ട് അതും ബ്രേക്ക് ഡൗൺ ആയി. ട്രാപ്പ് ചെയ്തു, ഒത്തിരി ട്രാപ്പ് ചെയ്തതാണ്. ആൻഡ് ലാസ്റ്റ്ലി ഇവിടെ നിന്നാണ് പ്രൈസ് ഇവിടെ കൊണ്ടുപോയത്. പ്രൈസ് നമ്മൾ ഇവിടെ കൊണ്ടുപോയി നോക്കുകയാണെങ്കിൽ internal moves one minute time frame എപ്പോഴും ഞാൻ പറയാനായിട്ട് എങ്ങനെയാണ് ഞാൻ ട്രേഡ് ചെയ്യുന്നത്? One two three four and five five moves കഴിഞ്ഞ് താഴേക്ക് A B C structure price വന്നു. ആൻഡ് ഇവിടുന്ന് വീണ്ടും പ്രൈസ് മുകളിലേക്ക് one two three. Okay, internal moves three. Okay, so bigger time frame one two three and internal moves. As ഇവിടെ ഈ ബ്രേക്ക് ഔട്ടിലാണ് ഞാൻ എൻട്രി എടുത്തത്. കാരണം വെച്ചാൽ പിന്നെ നമുക്കറിയാം, പിന്നെ പ്രൈസ് ഇതിന്റെ ത്രീയിലാണ് ആൻഡ് ഇതിന്റെ ത്രീയിലാണ് ആൻഡ് ഫോർ ആൻഡ് ഫിഫ്ത്തിലാണ് പ്രൈസ് ഓൺ ഗോയിങ് ആണ്. ആൻഡ് പ്രൈസ് നന്നായിട്ട് മുകളിലേക്ക് പോയി. ആൻഡ് ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ടൈപ്പ് ഓഫ് എൻഡിങ് പാറ്റേൺ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ് price. Type of ending ending or channel maybe പറയാം. ഓക്കെ, ഇത് കണ്ടോ, ചാനൽ മേ ബി പറയാം. ഓർ അതിന്റെ ക്ലിയറിറ്റി ഇപ്പോൾ ഇല്ല, കാരണം വെച്ചാൽ പ്രൈസ് ഇപ്പോൾ കൺഫേം ആയിട്ടില്ല. ഓക്കെ, ഇനി നെക്സ്റ്റ് എന്താണ് നമുക്ക് നോക്കാനുള്ളത്? നെക്സ്റ്റ് ഇതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ളത് നാളെ ഫസ്റ്റ് നമ്മൾ റെസിസ്റ്റൻസ് ഇന്നത്തെ ഡേ ഹൈ തന്നെയാണ്. ഓക്കെ, പ്രൈസ് ഫർദർ ബുള്ളിഷ്നെസ് മുകളിലേക്ക് കാണിക്കുന്നുണ്ടോ ഇല്ല എന്ന് നമുക്ക് നോക്കണം നാളെ. ഓക്കെ, പ്രൈസ് ഇതിന്റെ അബവ് പോവുകയാണെങ്കിൽ ഫർദർ അപ് സൈഡ് നമുക്ക് കിട്ടും. സ്മോൾ ടൈം ഫ്രെയിമിൽ നോക്കുകയാണെങ്കിൽ പ്രൈസ് എങ്ങനെ പോകുന്നു? ഇവിടുന്ന് one two three four and fifth ongoing ആണ്. ആൻഡ് ഫിഫ്ത്തിൽ ഡയഗണൽ പാറ്റേൺ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. സോ മേ ബി നാളെ ഗ്യാപ്പ് അപ്പ് കിട്ടുവാണെങ്കിൽ റൂൾ ഓഫ് ഇക്വാലിറ്റി കംപ്ലീറ്റ് ആകും. എവിടെ കംപ്ലീറ്റ് ആകും റൂൾ ഓഫ് ഇക്വാലിറ്റി? ഞാൻ ജസ്റ്റ് ഷെയർ ചെയ്ത് തരാം. From bottom to bigger time frame third wave ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. തേർഡ് ഓർ സി വേവ് ആണ്. അങ്ങനെയാണെങ്കിൽ എക്സാക്ട്ലി കണ്ട eighty one point two zero percent ആണ് റിജക്ഷൻ എടുക്കുന്നത്. ഇനി നാളെ hundred percent area, that means seven eighty seven eighty എന്നുള്ള ഒരു റെസിസ്റ്റൻസ് സോണാണ്. സോ ഈ ഈ ഒരു- ഈ ഒരു റൂൾ ഓഫ് ഇക്വാലിറ്റി കംപ്ലീറ്റ് ചെയ്യാനാണെങ്കിൽ അവിടെ റിജക്ഷൻ എടുക്കും. റിജക്ഷൻ തേർഡ് ആണെങ്കിൽ തേർഡ് ആണെങ്കിൽ ഫോർത്തിന്റെ റിട്രേസ്മെന്റ് എന്തായാലും two hundred point percent two hundred പോയിന്റ്സിന്റെ rejection വരാനുള്ള ചാൻസസ് ഉണ്ടാകും. അതെങ്ങനെ ഉണ്ടാകും?
Two hundred points that means ഈ ഒരു വേവ് ഈ വേവ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇൻ കേസ് ഇത് സെക്കൻഡ് വേവ് ആണെങ്കിൽ ടു ഹൺഡ്രഡ് പോയിന്റ്സ് എങ്ങനെയാണ്? സോ ടു ഹൺഡ്രഡ് പോയിന്റ്സ് ഇവിടുന്ന് റിജക്ഷൻ കിട്ടാനുള്ള ചാൻസസ് ഉണ്ടാകും. ഓൾമോസ്റ്റ് പ്രോ പിൻ പോയിന്റ് അല്ല, ഓൾമോസ്റ്റ്. പക്ഷേ റിവേഴ്സൽ പ്ലേ ചെയ്യണം. അപ്പോൾ റിവേഴ്സൽ നമ്മൾ എങ്ങനെ പ്ലേ ചെയ്യും? ഇൻ കേസ് ഇൻ കേസ് നാളെ റിജക്ഷൻ എടുത്തിട്ട് താഴേക്ക് വരാൻ തുടങ്ങിയാൽ so Fibonacci from bottom to ആ ഒരു ടോപ്പ് വരെ കൊണ്ടുപോയി വെക്കാം. ആൻഡ് then price വരേണ്ടത് two hundred two hundred points ആ ഒരു ഹൈ അവിടെ ടു ഹൺഡ്രഡ് പോയിന്റ്സിൻ്റെ ഫോൾ ഏകദേശം വൺ എയ്റ്റി എവിടെ വരുന്നത് ആൻഡ് സപ്പോർട്ട് എവിടെ വരുന്നത്, രണ്ടും കൂടി സിങ്ക് എവിടെ ചെയ്യണത് നോക്കണം. Okay, so eight hundred in case ആ ഫൈവ് ഹൈ ആണെങ്കിൽ ട്വൻറ്റി ത്രീ പോയിൻറ്റ് കണ്ട അത് എത്ര ഹൺഡ്രഡ് പോയിന്റ്സ് മാത്രമേ ഉള്ളൂ. സോ ടു ഹൺഡ്രഡ് പോയിന്റ്സ് ഇവിടെ വരും, thirty eight point two zero percent അവിടെ നിന്ന് ഓൾമോസ്റ്റ്. ഓക്കെ, സോ അതാണ് അങ്ങനെയാണ് നമ്മൾ ക്രോസ് ചെയ്ത് നോ ക്രോസ് ചെക്ക് ചെയ്ത് നോക്കാറുണ്ട്. പിന്നെ സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ച് കയറുവാണെങ്കിൽ വേഗം സ്മോൾ ടൈം ഫ്രെയിമിൽ വരിക, അവിടുന്ന് one two three four five മുകളിലേക്ക് കൗണ്ട് ചെയ്താൽ മതി. ഓക്കെ, സോ നാളെ മേ ബി ഗ്യാപ്പ് അപ്പ് ആവാൻ ചാൻസസ് ഉണ്ട്. ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ സ്മോൾ ഓർ ഇത്ര എയ്റ്റ് ഹൺഡ്രഡ് അബവ് ഈസിലി പോകാൻ ചാൻസസ് കുറവാണ്. എയ്റ്റ് ഹൺഡ്രഡ് അബവ് എന്താണ് അത്രയ്ക്ക് കട്ട റെസിസ്റ്റൻസ് എന്താണ്? ഒന്നാമത്തെ ഇപ്പോൾ ഞാൻ കാണിച്ച റൂൾ ഓഫ് ഇക്വാലിറ്റിയുടെ ഓക്കെ തേർഡ് വേവിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റ് ആണ്. പിന്നെ ഈ ഒരു ഫുൾ ഇവിടുന്ന് ഫുൾ ഇവിടെ വരെ നമ്മൾ വെക്കുകയാണെങ്കിൽ ഫിബനാച്ചി സോ കണ്ട sixty one point eight zero percent ആണ് വരെ twenty five thousand eight hundred ഫൈവിൻ്റെ ഈ ഒരു ഏരിയ നല്ല ഒരു റെസിസ്റ്റൻസ് സോണാണ് ഈ രണ്ട് കൂടി. സോ എൻ്റെ എൻ്റെ ഞാൻ എങ്ങനെയാണ് കാണുന്നത്, എൻ്റെ വ്യൂ എങ്ങനെയായിരിക്കും? ഫസ്റ്റ് പ്രൈസ് മോസ്റ്റ്ലി ചാൻസസ് ഉണ്ട് ഗ്യാപ്പ് അപ്പ് ഉണ്ട്. ഇൻ കേസ് ഗ്യാപ്പ് അപ്പ് ആയില്ലെങ്കിൽ ഫസ്റ്റ് മുകളിലേക്ക് തന്നെ പോകാൻ പോകാനുള്ള ചാൻസസ് ഉണ്ട്. ഓക്കെ, എന്നിട്ട് ഈ ഒരു ഏരിയ റെസിസ്റ്റൻസ് എടുത്തിട്ട് പിന്നെ താഴേക്ക് വരുവാണെങ്കിൽ അത് കുറച്ചുകൂടി പ്ലേ ചെയ്യാം കുറച്ച്. ഓക്കെ, സൂക്ഷിച്ച് വേണം പ്ലേ ചെയ്യാൻ. ഫോർത്ത് വേവ് എന്ന് പറഞ്ഞാൽ ഇത് ഫാസ്റ്റ് ആണെങ്കിൽ അത് സ്ലോ ആയിരിക്കുള്ളൂ. ഓക്കെ, എ ബി സി ആയി ട്രാപ്പ് ചെയ്ത് ട്രാപ്പ് ചെയ്തായിരിക്കും അത് റീട്രേസ്മെൻറ്റ് കിട്ടുന്നത്, റൈറ്റ്. പിന്നെ തിരിച്ച് കയറുമ്പോഴത്തേക്ക് അതായിരിക്കും ഫിഫ്ത്തിൻ്റെ ആൻഡ് ഡബിൾ ബ്രേക്ക് ഔട്ട് കിട്ടും ആ situation. Double break out means ഒന്നാമത് sixty one point eight zero percent ഈ ലെഗിൻ്റെ. ഓക്കെ, സെക്കൻഡ് പിന്നെ വരുന്നത് ഏതാണ്? സെക്കൻഡ് നമ്മുടെ ഇതിൻ്റെ വൺ ഇവിടുന്ന് ബോട്ടം ഫ്രം ഇവിടുന്ന് പ്രൈസ് റിട്ടേൺ ആയല്ലോ, one two three four and five. അപ്പോൾ so double break out double power നമുക്ക് കിട്ടാനുള്ള ചാൻസസ് ഉണ്ടാകും. അത് കഴിഞ്ഞിട്ട് റെസിസ്റ്റൻസ് ഇതിൻ്റെ ഫുൾ ഈ ഒരു eighty one point two zero percent അതുകൂടി മാർക്ക് ചെയ്ത് വെച്ചേക്കണം, മറക്കണ്ട. ട്രാപ്പ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. നയൻ സിക്സ്റ്റി ആണ് അത് വരുന്നത്. ഏതാ eighty one point two zero percent nine sixty area. പിന്നെ അത് ഈസിയാണ്. പിന്നെ I think break out തരേണ്ടതാണ് പിന്നെ. ബട്ട് യെസ്, എന്തായാലും അത് മാർക്ക് ചെയ്ത് വെച്ചേക്കുക റെസിസ്റ്റൻസ്. ഓക്കെ, സോ ഇത്രേ ഉള്ളൂ നാളത്തെ പ്ലാൻ നമ്മുടെ. ഇനി ബാങ്ക് നിഫ്റ്റി പോകാം. Bank Nifty analysis, ഇത് ബാങ്ക് നിഫ്റ്റി ഓൾറെഡി ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് പണ്ടേ മുതൽ. ഞാൻ I think one വീക്കായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ബാങ്ക് നിഫ്റ്റിയിൽ ബാങ്ക് നിഫ്റ്റി ഞാൻ കാണുന്നത് ഇങ്ങനെയാണ്, വൺ ടു ത്രീ. ഹോപ്പ് ഇത് ഫോർത്തിൻ്റെ ലോ ഇത് തന്നെയാണെങ്കിൽ ഫിഫ്ത്ത് മുകളിലേക്ക് പോകാനുള്ള ചാൻസസ് ഉണ്ട്. ഓക്കെ, ഇത് തന്നെയാണെങ്കിൽ പ്രൈസ് ഇതേ കണ്ട ഇവിടുന്ന് വൺ ടു ത്രീ ആയിട്ടാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നതാണ്. റെസിസ്റ്റൻസ് പിന്നെ വരുന്ന ടാർഗറ്റ്സ് ഏതായിരിക്കും? ടാർഗറ്റ്സ് വരുന്നത് Hundred percent and one twenty seven percent ആണ് പിന്നെ ടാർഗറ്റ്. ഇത്ര വരെ ടാർഗറ്റ് ബാങ്ക് നിഫ്റ്റിയിൽ ഇപ്പോൾ അപ്കമിങ് ടൈമിൽ കാണുന്നുണ്ട്. ബ്രേക്ക് ഔട്ട് തരികയാണെങ്കിൽ ഇതിന്റെ ഈസി ഇതിന്റെ പ്രൈസിന്റെ അബവ് സസ്റ്റെയിൻ ചെയ്യാൻ തുടങ്ങിയ ഈ റെസിസ്റ്റൻസ് ഇതിന്റെ അബവ്. ഓക്കെ, സോ ഈ ഈ ഇതാണ് ഈ റെസിസ്റ്റൻസും ഇതും രണ്ടും കൂടി സിങ്ക് ആവുന്നുണ്ട് ഇവിടെ. സോ മോർണിംഗ് നോക്കുക, മോർണിംഗ് ഗ്യാപ്പ് അപ്പ് ട്രെൻഡ് ഇൻഡെക്സിൽ ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ റെസിസ്റ്റൻസ് ആണ് ഫ്രണ്ടിൽ. ഓക്കെ, ആൻഡ് then rejection എടുത്ത് വരികയാണെങ്കിൽ അത് ഫോർത്തിന്റെ ആയിരിക്കും, then fifth play ചെയ്യുക. ഓക്കെ, നോക്കിയിട്ട് വേണം പ്ലേ ചെയ്യാൻ എല്ലാവരും കൂടി. ഞാൻ വീഡിയോ ഓൾറെഡി ഉണ്ടാക്കിയായിരുന്നു, പക്ഷെ അത് എന്തോ ഒരു ഇതായി വീഡിയോയിൽ, അതുകൊണ്ട് ഇത്ര എക്സ്പ്ലനേഷനും എനിക്ക് തരാൻ പറ്റില്ല. പിന്നെ എനർജി കൂടി ഡൗൺ ആയി പോയിട്ടുണ്ട്. ഇനി വേഗം സെൻസെക്സിൽ നോക്കാം. സെൻസെക്സിന്റെ ഇനി ഇതല്ലല്ലോ, ഇതാണ് സപ്പോർട്ട് ആൻഡ് ഇതാണ് സെൻസെക്സ് ഓൺ ഗോയിങ്. സെൻസെക്സ് നിഫ്റ്റിയുടെ പോലെ തന്നെയാണ്. ലെവൽസ് ഞാൻ വേഗം മാർക്ക് ചെയ്ത് വെച്ചേക്കാം. ഇതിന്റെ high yes yes okay resistance eighty one fifty percent ആണ്, sixty one point eight zero percent രണ്ട് റെസിസ്റ്റൻസ് ആണ് സെൻസെക്സിൽ ഇപ്പോൾ കാണുന്നത്. ഓക്കെ, ഇത്രേ ഉള്ളൂ സെൻസെക്സിൽ. ബാക്കി നിഫ്റ്റിയുടെ പോലെ തന്നെ എനിക്ക് ഇതിനകത്ത് പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നും പറയാനില്ല. എല്ലാവരും അങ്ങനെ തന്നെ അത് ചെയ്താൽ മതി കേട്ടോ, നിഫ്റ്റിയിൽ കാണിച്ച പോലെ. Yes, mid cap Nifty mid cap Nifty yes ഞാൻ <laughs> അടുത്ത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, എന്താണ് നമ്മൾ പറഞ്ഞത്? ഞാൻ പറഞ്ഞില്ലേ പ്രൈസ് ഇവിടെ സസ്റ്റെയിൻ ചെയ്ത് തിരിച്ച് കയറാൻ തുടങ്ങി eighty one point two zero percent clear ചെയ്താൽ പിന്നെ പ്രൈസ് മുകളിലേക്ക് പോകും കേട്ടാ. പ്രൈസ് പോയിക്കൊണ്ടിരിക്കുന്നതാണ് still eighty one point two zero percent. So next resistance ഇതിന്റെ വരുന്നത് ഏതൊക്കെയാണ്? One twenty seven percent and one sixty one point eight zero percent. അത്രയ്ക്ക് ഞാൻ ഇപ്പോൾ കാണുന്നില്ല, but maybe one sixty one twenty seven percent എന്തായാലും പിന്നെ ഇനി ചാൻസസ് ഉണ്ട്. One sixty one twenty seven percent ആണ് റെസിസ്റ്റൻസ്. അതാണ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കാനുള്ളത് എന്ന് വെച്ചാൽ price eighty one point two zero പെർസെന്റിന് ആ ലെവൽ ഞാൻ അന്നേ തന്നെ ഷെയർ ചെയ്തു. അതിന്റെ പ്രൈസ് പോവുകയാണെങ്കിൽ പിന്നെ പ്രൈസ് കയറി പോകും. അതാണ് ആ ഒരു scenario. Eighty one point two zero percent എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ നല്ല ഒരു റെസ് നല്ല ഒരു ലെവലാണ് ഞാൻ എപ്പോഴും ഷെയർ ചെയ്തേക്കുന്നത് നിങ്ങളുടെ കൂടെ. Eighty one point two zero percent എന്ന് പറഞ്ഞാൽ ആരും ഡിസ്കസ് ചെയ്യാറില്ല. എല്ലാവരും I think seventy eight point something ആണ് ആ പെർസെൻറ്റാണ് എല്ലാവരും പിടിച്ചിരിക്കുന്നത്. നമ്മൾ പക്ഷേ എലിയറ്റ് വേവ് തിയറിയിൽ eighty one point two zero percent ആണ് നല്ല ഒരു പവർഫുൾ. ഓക്കെ, ഇനി ഇതിന്റെ സപ്പോർട്ട് ഇതാണ് ആൻഡ് റെസിസ്റ്റൻസ് ഓൾറെഡി ഇതിന്റെ ഞാൻ കൊടുത്തിട്ടുണ്ട്. Thank you so much. See you next video. Like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട.